കായംകുളത്ത് റോഡിലെ കുഴിയിൽ വീണ് ചികിത്സയിലായിരുന്ന വയോധിക മരിച്ചു. കായംകുളം പെരിങ്ങാല മഠത്തിൽ തറയിൽ തുളസി എന്ന 72-കാരിയാണ് മരിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 6-ന് ബന്ധുവിനോടൊപ്പം സ്കൂട്ടറിൽ പോകുമ്പോൾ കായംകുളം കാക്കനാട് കാങ്കാലി റോഡിൽ ഉള്ള കുഴിയിൽ വീണാണ് അപകടമുണ്ടായത്. വർഷങ്ങളായി ഈ റോഡ് തകർന്നു കിടക്കുകയാണ്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉദ്യോഗസ്ഥരും സ്ഥലം MLA U പ്രതിഭയുമടക്കം വ്യാഴാഴ്ച ഇവിടെ എത്തിയിരുന്നു.
വണ്ടിയെ ചന്തയിൽ പോയിട്ട് വന്നപ്പം പുറകിലിരുന്ന അമ്മ കുഴിയുടെ അവിടെ ആയപ്പം സ്ലിപ്പായി വീണതാണ്.
ഇപ്പൊ ആരാ കൊണ്ടുപോയി ഹോസ്പിറ്റലൊക്കെ?
ഞാനും എൻ്റെ ഭർത്താവും അമ്മയുടെ കൊച്ചുമോനും ഉണ്ടായിരുന്നു.
കൊച്ചുമക്കളൊക്കെ വന്നപ്പോൾ കൊച്ചുമക്കൾക്ക് സാധനങ്ങൾ മേടിക്കാൻ പോയല്ലോ ചന്തയില, കാക്കനാട്ട് ചന്തയില. സാധനമെല്ലാം മേടിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് വണ്ടി കുഴിയിലെ സ്ലിപ്പായിട്ട് രണ്ടുപേരോട് വീണ്. അന്ന് പുറകിരുന്ന ആൾ തലയടിച്ച് വീഴുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. മരണം സംഭവിക്കുന്നത് ആദ്യമായിട്ടാണ്. അതിനു മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഒരുപാട് അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്.
ഈ എവിടാ പരിക്ക്?
പരിക്ക് തലയില്ല വേറെ
തലയുടെ എവിടുന്ന് എവിടെ കൊണ്ടുപോയത്?
ആദ്യം നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്ന് VSM കൊണ്ടുപോയി, പിന്നെ അവിടെ നിന്നോട്ട് നമ്മൾ പരുമല ഹോസ്പിറ്റലിൽ.
ആ, പറഞ്ഞോ.
10 വർഷത്തിന് മേളിൽ കൂടുതൽ തന്നെ ഒരുപാട് ജനങ്ങൾ ഒരുപാട് ദുരന്തവും അനുഭവങ്ങളും ഒക്കെ കാഴ്ച വെച്ചത്. അതുകൂടാതെ അത് തൊട്ടടുത്ത് തന്നെ സ്കൂള് തന്നെ ഉണ്ട്. അവിടെ എത്രയോ കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് നിരന്തരമായിട്ട് സ്കൂളിൽ പോവുകയും അതിൽ നിന്നും കുഴിയിൽ വീഴുകയും ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ദുരന്തങ്ങളും ഉണ്ടായി. പക്ഷെ ഇത്രയും കാഴ്ചപ്പാട് പോലും ഒരു ആൾക്കാർ ഇത്രയും കാണാതെ പോലും ഇത് നമ്മൾ വിടരുത്. അത് ഇതിൻ്റെ ഏത് ഭരണാധികാരികളോ അത് അതിനെ അധികാരപ്പെട്ടുള്ളതുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ അത് അന്വേഷിച്ച് അതിൻ്റെ കണ്ടെത്തി അതിന് നല്ലൊരു നടപടി എടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ജനങ്ങളുടെ ഒരു അഭിപ്രായം.